Super. Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പയറുപ്പേരി മാറ്റാണ്. അപ്പൊ നമുക്ക് ഇവിടെ കിടക്കാം. അപ്പൊ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ: പയറ്, ഉള്ളി, ചെറിയ ചെറിയ ഉള്ളില്ലേ, അത് ചെറുതാക്കി അരിഞ്ഞത്, വെളിച്ചെണ്ണ, കടുക്, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, മുളക്, കരിവേപ്പിന്റെ ഇല, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കട്ടിയുള്ള ഈ ചട്ടി അടുത്ത് ജസ്റ്റ് മൂത്ത് വരുമ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പയറ് ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൂടി വെക്കാം. ഈ സിമ്മിലാക്കി വെക്കണം. ഇനി നമുക്ക് ആവണ വരെ വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇത് വെന്തിട്ടില്ല. അപ്പൊ നമുക്ക് കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യാം. ഇത് റെഡി ആയോ നോക്കട്ടെ. സൂപ്പർ! കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പയർ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി നമുക്ക് ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് എന്റെ പയർ? സൂപ്പർ! ഈ ഉപ്പേരി കൂട്ടി ചോറ് കഴിച്ച് താനെ പോ ചോറ്, അത്ര ടേസ്റ്റാ. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തൊരു ബെല്ലെ കൂടി ക്ലിക്ക് ചെയ്യുക.